ഞങ്ങൾ ചോദിക്കട്ടെ കെ എസ് യുവിനെ നിങ്ങൾ ഈ സമരത്തിന്റെ ഭാഗം എവിടെയെങ്കിലും കാണുന്നുണ്ടോ ഇപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് പൂർത്തിയായല്ലോ പൂർത്തിയായല്ലോ ഇന്നലെ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് പോസ്റ്റ് ഇട്ടു ഒന്നര പേജ് പോസ്റ്റാ കാലിക്കറ്റ് സർവകലാ കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പ് ആ തെരഞ്ഞെടുപ്പിൽ ഏതോ ഒരു സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ ആരോ ജയിച്ചതിന് പോസ്റ്റ് ഇട്ടു ഞാൻ ചോദിക്കട്ടെ ഭൂതക്കണ്ണാടി എടുത്തു പിടിച്ചു നോക്കിയാൽ കണ്ണാടി മൈക്രോസ്കോപ്പ് മൈക്രോസ്കോപ്പ് എടുത്ത് പിടിച്ചു നോക്കിയാൽ ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു ഓരോരത്ത് നിങ്ങൾക്ക് കെ എസ് കാണാൻ കഴിയുമോ എവിടെയാ കെ എസ് യു എവിടെയാ കെ എസ് യു കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് വി ആർ എസ് എടുക്കാൻ പോകുന്നു ചില കെ എസ് പറയുന്നത് കേട്ടു വി ആർ എസ് എടുത്തോട്ടെ പക്ഷെ വേണ്ടേ എവിടെയാ കെ എസ് യു ഏതെങ്കിലും വിദ്യാർത്ഥി വിഷയത്തിൽ ഈ സർവകലാശാലയിലോ ഏതെങ്കിലും സർവകലാശാലയിലോ കെ എസ് സമനം ചെയ്യുന്നുണ്ടോ എം എസ് എഫ് സമനം ചെയ്യുന്നുണ്ടോ ഏതെങ്കിലും സർവകലാശാലയിൽ ഈ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലയിൽ സമരം ചെയ്യാൻ നമ്മൾ കാണുന്നുണ്ടോ എവിടെയാ എം എസ് എഫ് ചാൻസലർ ഏത് വൈസ് ചാൻസലർ സംഘപരിവാർ തീരുമാനത്തിന്റെ ഭാഗമായി അപ്പോയിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു വൈസ് ചാൻസലറിനെതിരെ സമരം ചെയ്യാൻ കേരളത്തിലെ കെ എസ് യു എം എഫിനും കാണുന്നുണ്ടോ ഞങ്ങൾ ഇവിടെ നിൽക്കുക ഇന്നലെ ഞങ്ങൾ കണ്ണൂരിലായിരുന്നു ഈ തൂവെള്ളക്കുടിയും പിടിച്ച് ഞങ്ങളുടെ സഖാക്കൾ കണ്ണൂരിലായിരുന്നു ഇരുപത്തിയാറ് വർഷം തുടർച്ചയായി കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ വിജയിച്ചു അവിടെ മറ്റൊരു കൂട്ടൻ ഉണ്ടായിരുന്നു കെ എസ് യു കാരും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ തൊട്ടടുത്ത ഹോട്ടലിൽ കയറി ഏറ്റവും നല്ല ബിരിയാണിയും കടിച്ച് അവിടെ നിന്ന് മടങ്ങി ഏമ്പക്കവും വിട്ട് ഗുഡ് നൈറ്റും പരിഞ്ഞു പോയവരാണ് കെ എസ് യു എം എസ് എഫ് കാരും ഡാ ഈ ശുഭ്രവതകയും പിടിച്ച എന്റെ സഖാക്കളുണ്ടല്ലോ അവർ കണ്ണൂർ സർവകലാശാല വിജയത്തിന് വേണ്ടി അഹോരാത്രം പോരടിച്ചിട്ട് സമരം ചെയ്തിട്ട് രാത്രി ഉറങ്ങാതെ വണ്ടി കയറി മുറ്റത്ത് നിൽക്കുകയാണ് ഇതാണോ വിദ്യാർത്ഥി വക് പോരാട്ടം ഒരു സർവകലാശാല തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ ആ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിൽ മതിമറന്ന് ബിരിയാണിയും കഴിച്ച് ഉറക്കച്ചടവിലിരിക്കുകയല്ല എ സിയും മുറിക്കകത്ത് നേതാക്കന്മാരുടെ പെട്ടി പിടിക്കാൻ പോകലല്ല ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത സമരവേദിയിലേക്ക് നടന്നു നീങ്ങലാണ് വിദ്യാർത്ഥിപക്ഷ പക്ഷ പോരാട്ടമെന്ന് ഞങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു ആ പോരാട്ടം ഞങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കും കേരളത്തിലെ സർവകലാശാലകളെ വർഗീയവൽക്കരിക്കാൻ വൈസ് ചാൻസലർമാരെ ഉപയോഗപ്പെടുത്തി ചാൻസലർ ആർ എസ് എസ് നിർദ്ദേശപ്രകാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കൊള്ളരുതായ്മകൾക്കെതിരായ പോരാട്ടം കേരളത്തിലെ വിദ്യാർത്ഥികൾ കേരളത്തിലെ സാധാരണക്കാർ കേരളത്തിലെ മതനിരപേക്ഷവാദികളായ മനുഷ്യർ ജനാധിപത്യ വിശ്വാസികളായ മനുഷ്യർ എല്ലാ പ്രതിബന്ധങ്ങളെയും നീക്കി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവും വേണ്ടതില്ല സഖാക്കളെ നാം ഈ നടത്തുന്ന പോരാട്ടം നമ്മുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് പ്രിയപ്പെട്ട സഖാക്കളെ ഈ നടത്തുന്ന പോരാട്ടം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ പ്രിയപ്പെട്ട മതനിരപേക്ഷവാദികളെ ഞങ്ങൾ ഈ നടത്തുന്ന പോരാട്ടം കേരളത്തിൽ വർഗീയതക്കെതിരായ പോരാട്ടമാണ് പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ മതനിരപേക്ഷവാദികളെ ഞങ്ങൾ ഈ നടത്തുന്ന പോരാട്ടം ഈ നാട്ടിലെ സാധാരണക്കാരായ മക്കൾക്ക് പഠിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ആ പോരാട്ടം ഞങ്ങൾ രൂപീകൃതമായ നാൾ മുതൽ ഞങ്ങൾ ഏറ്റെടുത്ത പോരാട്ടമാണ് ആ പോരാട്ടം തുടർച്ചയോടെ ശക്തിയോടെ തെളിമയോടെ തെളിമയാർന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളോടെ വർഗീയതക്കെതിരായി ഒരു ഫുൾ സ്റ്റോപ്പുമില്ലാതെ വർഗീയതക്കെതിരായ പോരാട്ടം ഞങ്ങൾ തുടരും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ ഞങ്ങളുടെ ഈ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾ ദയവു ചെയ്ത് മിണ്ടാതിരിക്കരുത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു നിങ്ങൾ കെ എസ് യു കാർഡെടുക്ക പോകണം നിങ്ങൾ എം എസ് എഫ് കാർഡെടുക്ക പോകണം അവരോട് പോയി സംസാരിക്കണം നിങ്ങൾ ഇനിയെങ്കിലും ഈ സർവകലാശാലയിലേക്കൊന്ന് വന്ന് ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്നെങ്കിലും നോക്കാൻ കേരളത്തിലെ കെ എസ് യുവിനും ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർ തയ്യാറാവണമെന്ന് നിങ്ങൾ പോയി വിനീതമായി അഭ്യർത്ഥിക്കണം എന്ന് മാത്രം പറയാം